മോദി ധ്യാനമിരിക്കുന്ന കന്യാകുമാരിയുടെ ആഫ്റ്റർ എഫക്ട് ജനം കാണാനിരിക്കുന്നതേയുള്ളൂ. ഇത് കേവലമൊരു മെഡിറ്റേഷൻ അല്ല, പക്ക പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. ടിയാൻ വക കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നമ്മൾ ഇന്ത്യക്കാർ ഒന്നാണെന്ന സ്റ്റേറ്റ്മെന്റാണ് ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുന്നതിനെതിരെ കോൺഗ്രസ് സി പി എം സൈബർ അണികൾ പരിഹസിക്കുമ്പോഴാണ് ഇപ്പോഴിതാ മോദി കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുന്നത് ചുമ്മാതല്ല എന്നും പിന്നിൽ വരാൻ പോകുന്നത് വമ്പൻ സർപ്രൈസ് എന്നും മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് പറയുകയാണ്. അദ്ദേഹം അവിടെ ധ്യാനമിരുന്നാൽ സംഭവിക്കുന്നത് ടൂറിസം മേഖലയുടെ കനത്ത സാധ്യതകളെന്നാണ് അഞ്ജു ചൂണ്ടിക്കാട്ടുന്നത്. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇത് കേവലം ഒരു മെഡിറ്റേഷൻ എന്നതിനപ്പുറം അസലൊരു മീഡിയ അറ്റൻഷൻ കിട്ടുന്ന സംഗതിയാണെന്ന് കാരണവർക്കും അറിയാം, കാർന്നോരെ അറിയുന്നവർക്കുമൊക്കെ അറിയാം. പണ്ടൊരിക്കൽ ഇതേപോലൊരു ധ്യാനം കൂടിയതാ തിരുമേനി. അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് ഇന്ന് മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ വരവിൽ റെക്കോർഡിടാൻ ജമ്മു കാശ്മീർ റെഡിയായി എന്നാണ് മാതൃഭൂമി ന്യൂസ്. ഒരു ധ്യാനത്തിന് ശേഷം കിട്ടിയ വെളിപ്പാടായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനെ ചുരുട്ടിക്കൂട്ടി ദൂരേക്കെറിഞ്ഞത്. ആ കരച്ചിൽ മല്ലൂസ് പ്രബുദ്ധർക്ക് ഇന്ന് മാറിയില്ലെങ്കിലും ജമ്മു കാശ്മീർ ജനതയ്ക്ക് പെരുത്തങ്ങട് ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ടെന്താ, വർഷം എണ്ണായിരം കോടി രൂപയാണ് ടൂറിസത്തിലൂടെ കാശ്മീരിലെത്തുന്നത്. കാശ്മീരി ജനതയ്ക്ക് ഭാരതാംബ നൽകിയ പൈതൃകത്തെയും പ്രകൃതിയെയും മനോഹരമായി മറ്റുള്ളവർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ ഇന്ന് കാശ്മീരികൾക്ക് കഴിയുന്നത് ആ ഒരു വെളിപാട് കൊണ്ടാണ്. ഈ വർഷം ഇതുവരേക്കും, അതായത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മെയ് വരെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം സഞ്ചാരികളാണ് ഭൂമിയിലെ സ്വർഗത്തിലെ കാഴ്ച നുകരുവാൻ അവിടെ എത്തിയിട്ടുള്ളത്. ഗുൽമാർഗ്, പെഹൽഗാം, സോനാമാർഗ് എന്നിവിടങ്ങളിലെ മുഴുവൻ സഖി റിസോർട്ടുകളിലും ജൂൺ അവസാനം വരെയുള്ള ബുക്കിംഗ് ക്ലോസ് ചെയ്തു. ദാൽ തടാകത്തിൽ ഷിക്കാരികളോ ഹൗസ് ബോട്ടുകളോ കിട്ടാനില്ല. സമീപ പ്രദേശങ്ങളിലെ റിസോർട്ടുകളും ഹോം തിയേറ്ററുകളും ഒരെണ്ണം പോലും ഒഴിവില്ലാത്ത വിധം ബുക്കിംഗായി. വിദേശ സഞ്ചാരികളുടെ എണ്ണം റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. ജൂൺ ഇരുപത്തിയൊൻപതിന് അമർനാഥ് തീർത്ഥാടനം കൂടി തുടങ്ങുന്നതോടെ സംഗതി കളറോട് കളർ. അസൽ ഗുജ് ബിസിനസ് മൈൻഡുള്ള തലൈവർക്ക് നന്നായിട്ടറിയാം ഈ ഒരു മെഡിറ്റേഷൻ കൊണ്ടുണ്ടാവുന്ന മൈലേജ് എന്താണെന്ന്. അതിലൂടെ ടിയാൻ ഉണ്ടാക്കിയെടുക്കുന്ന മീഡിയ അറ്റൻഷൻ വന്നതുകൊണ്ട് മാത്രം വിവേകാനന്ദ പാറ ഇനി അസലൊരു മെഡിറ്റേഷൻ സ്പോട്ടാകും. അങ്ങോട്ടതാക്കിയെടുക്കും. ഇത്തവണ കിട്ടുന്ന മെഡിറ്റേഷൻ എന്താണെന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഇത് കേവലം ഒരു ധ്യാനമല്ല, പക്ക പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. ടിയാൻ വക കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നമ്മൾ ഇന്ത്യക്കാർ ഒന്നാണെന്ന statement. News desk Karma News.